നമസ്കാരം. വയനാട് ദുരന്തത്തെ തുടർന്ന് അനാഥരായ കുട്ടികളെ ദത്തെടുക്കാൻ താൽപ്പര്യപ്പെടുന്നവരുടെ എണ്ണം കൂടുന്നു. എന്നാൽ കൃത്യമായ നിയമങ്ങളിലൂടെ മാത്രമേ ദത്തെടുക്കൽ സാധ്യമാകൂ. പ്രകൃതി ദുരന്തങ്ങളിൽ അനാഥരാകുന്ന കുട്ടികളുടെ സുരക്ഷ പൂർണ്ണമായി ഉറപ്പുവരുത്തുന്നതിനാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്ത ദത്തെടുക്കൽ നിയമം. ഗുജറാത്ത് ഭൂകമ്പത്തിന് ശേഷം ദത്തെടുക്കപ്പെട്ട ചില കുട്ടികൾ അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളാണ് നിയമ ഭേദഗതിക്ക് സർക്കാരിനെ അന്ന് പ്രേരിപ്പിച്ചത്. Juvenile Justice Care and Protection Act, അതായത് ബാലനീതി നിയമം, ഈ നിയമപ്രകാരം രൂപീകരിച്ച സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിക്കാണ് രാജ്യത്തെ ദത്ത് നൽകലിൻ്റെ മേൽനോട്ട ചുമതല. അർഹരായ കുട്ടികളെ അനുയോജ്യരായ വ്യക്തികൾക്ക് ദത്ത് നൽകാനുള്ള അധികാരം അതത് ജില്ലാ കളക്ടർമാർക്കാണ്. ദത്തെടുക്കാനുള്ളവരുടെ പട്ടികയിൽ ഉൾപ്പെട്ടവരെ മാത്രമേ ഇതിനായി പരിഗണിക്കൂ. കളക്ടറുടെ തീരുമാനത്തിൽ പരാതിയുള്ളവർക്ക് ഹൈക്കോടതിയെ സമീപിക്കാം. ദത്തെടുക്കുന്നവരുടെയും കുട്ടിയുടെയും പശ്ചാത്തലം, ആരോഗ്യം, പ്രായം ഇവ പരിശോധിച്ച് സമർപ്പിക്കുന്ന family study report, child study report, health study report എന്നിവ അടിസ്ഥാനമാക്കിയാണ് ജില്ലാ കളക്ടർ തീരുമാനമെടുക്കുക. ഭാര്യയും ഭർത്താവും അടങ്ങുന്ന കുടുംബത്തിന് ആൺകുട്ടിയെയോ പെൺകുട്ടിയെയോ ദത്തെടുക്കാം. എന്നാൽ സ്ത്രീ പങ്കാളിയില്ലാത്ത പുരുഷന് ആൺകുട്ടിയെ മാത്രമേ ദത്തെടുക്കാനാവൂ എന്ന് ഹൈക്കോടതി അഭിഭാഷകർ ചൂണ്ടിക്കാട്ടുന്നു. വയനാട്ടിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുഞ്ഞിനെ ദത്തെടുക്കാനുള്ള താൽപ്പര്യം സമൂഹമാധ്യമത്തിലൂടെ മന്ത്രി വീണ ജോർജിനെ അറിയിച്ച കുടുംബത്തോടും ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യാൻ മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദത്തെടുക്കലിന് പുറമെ പ്രായപൂർത്തിയായ കുട്ടികളെ പോറ്റി വളർത്താനുള്ള, അതായത് ഫോസ്റ്റർ കെയർ, അതിനുള്ള അവസരവുമുണ്ട്. ആറ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ളവരെയാണ് ഫോസ്റ്റർ കെയറിനായി നൽകുന്നത്. ദത്തെടുക്കാൻ ചെയ്യേണ്ടത് ഇതാണ്. ദത്തെടുക്കാൻ താൽപ്പര്യപ്പെടുന്നവർ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിയുടെ W W W dot C A R A dot W C D dot N I C dot I N എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിൻ്റെ child welfare dot Kerala dot G O V dot I N slash project adoption centre എന്ന വെബ്സൈറ്റിലും ദത്തെടുക്കൽ മാർഗരേഖ ലഭ്യമാണ്. ഇത്തരത്തിൽ ദത്തെടുക്കലുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടി തുടരും എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ വളർത്താൻ അപേക്ഷ സ്വീകരിക്കുന്നുണ്ടെന്നും സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഉൾപ്പെടെ കുട്ടികളെ നൽകുന്നുണ്ടെന്നുമൊക്കെ സമൂഹമാധ്യമങ്ങളിലൂടെയും മറ്റും വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടർ ഹരിത വി നായർക്ക് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. ദത്തെടുക്കലുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അബദ്ധ ജടിലമായ ധാരണകളും ജനങ്ങൾക്കുണ്ട്. അത് പരിഹരിക്കുന്നതിന് കൃത്യമായി നിയമ സംവിധാനത്തിന് കീഴിൽ നിന്നുകൊണ്ട് സർക്കാർ സംവിധാനത്തിൻ്റെ അനുമതിയോടുകൂടി അതത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമേ ദത്തെടുക്കൽ പൂർത്തിയാകൂ. മാത്രമല്ല, ഇതിനകത്ത് മറ്റൊരു അപകടം കൂടി പതിയിരിക്കുന്നുണ്ട്. പല മേഖലകളിൽ നിന്ന് പലരും കുട്ടികളെ ദത്തെടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു വരുന്നെങ്കിലും അതിൽ എല്ലാം കൃത്യമായി ന്യായമായി ചെയ്യുന്നവ ആവണം എന്നില്ല. പലതരത്തിലുള്ള മാഫിയ സംഘങ്ങൾ പല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിലും അന്യനാട്ടിലും വിദേശത്തുമൊക്കെ തന്നെ.
അപ്പോൾ കൃത്യമായ നിയമ സംവിധാനത്തിന് കീഴിൽ മാത്രം ദത്തെടുക്കൽ നടപടികൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. അതിനുവേണ്ട എല്ലാ നിർദ്ദേശങ്ങളും സർക്കാർ നൽകിയിട്ടുണ്ട്. അതത് വെബ്സൈറ്റുകളിൽ കയറി കൂടുതൽ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാം. അതുവഴി മാത്രമേ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാവുകയുള്ളൂ. അതുപോലെ തന്നെ പ്രായമായ മാതാപിതാക്കളെ ഏറ്റെടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് നിരവധി പേർ വന്നിട്ടുണ്ട്. അതും സർക്കാർ സംവിധാനങ്ങളിലൂടെ മാത്രം, അതത് മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടി മാത്രമേ അതും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതിനകത്തൊന്നും ഒരു തരത്തിലുള്ള മറ്റ് അനധികൃതമായ നടപടിക്രമങ്ങൾ ഒന്നും അനുവദിക്കുകയില്ല എന്നുള്ള കാര്യവും മന്ത്രി വീണ ജോർജ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് സുതാര്യമായ രീതിയിൽ മാത്രം നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുവഴി മാത്രമേ ഈ നടപടികളൊക്കെ തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കൂ.